Live അപ്ഡേറ്റിലേക്ക് പോകാം. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്കൊരു റോഡ് ട്രിപ്പൊക്കെ പോകണമെന്നാണ് നമ്മുടെ അൻസിബയുടെ ബ്രദർ അൻസിബയുടെ അടുത്ത് പറയുന്നത്. ഇവിടെ ഉണ്ടായ എല്ലാ കാര്യങ്ങളെയും ഇവിടെ തന്നെ കളഞ്ഞ് ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പുറത്തു പോകാം, നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളും എടുക്കണ്ട. അപ്പോൾ നമ്മുടെ ansiba പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ, എനിക്ക് ഗബ്രിയുടെ അടുത്ത് അല്ലെങ്കിൽ ഞാൻ ഏറ്റവും അധികം വഴക്കിട്ട ആളാണ്, ഞാനത് അവൻ പോകുന്ന സമയത്ത് അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് പോയി ഞാൻ ഹഗ് ചെയ്തത്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ ഉമ്മ? പിന്നെ എനിക്ക് പെട്ടെന്ന് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, പക്ഷേ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ തന്നെ കളഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുമെന്ന് ansiba പറയുന്നുണ്ട്. ജിന്റോയെ കുറിച്ച് ansiba ചോദിക്കുന്നുണ്ട്, ജിൻഡപ്പൻ്റെ കാര്യങ്ങളൊക്കെ കോമഡിയൊക്കെ കാണാറില്ലേ, ഞാനും ജിന്റോയും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫണ്ണായിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉമ്മയും ബ്രദറും പറയുന്നുണ്ട് പുള്ളി അടിപൊളിയാണ്, ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്, ഭയങ്കര രസമാണ്. അപ്പോൾ നമ്മുടെ ansiba പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലുമൊക്കെ സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ ഇമോഷണലി ഒന്ന് ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഞാൻ ജിൻഡപ്പനെ വിളിച്ച് പറയും, ജിൻഡപ്പ എന്തെങ്കിലും ഒരു കോമഡി പറഞ്ഞ് എന്നെ ഒന്ന് പൊക്കി പറഞ്ഞ് എന്നെ ഒന്ന് ചിരിപ്പിച്ചേ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അൻസിബയുടെ ബ്രദർ പറയുന്നുണ്ട് പുള്ളി നല്ല രസമാണ്, ഭയങ്കര എൻ്റർടൈനറാണ്, അടിപൊളിയായിട്ടുണ്ട് എന്ന് അൻസിബയുടെ ബ്രദർ പറയുന്നുമുണ്ട്. എനിക്ക് അവരുടെ അടുത്തൊക്കെ നേരിട്ട് കുറേ കാര്യങ്ങൾ നേരിട്ട് അവരുടെ അടുത്ത് പറയാനുണ്ടെന്ന് അൻസിബയുടെ ഉമ്മയും പറയുന്നുണ്ട്. സോ അവർക്കൊക്കെ jinto ഭയങ്കര ഇഷ്ടമാണെന്നാണ് അവർ പറയുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.